എൻ്റെ പേര് അഞ്ജന അനീഷ് ഞാൻ മലപ്പുറത്തു നിന്നാണ് വരുന്നത് ഞാൻ ആദ്യമായി ഉടമ്പൊടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തി അഞ്ചാം തീയതിയാണ് ഞങ്ങളുടെ ഈ കുഞ്ഞിൻ്റെ സാക്ഷ്യം പറയാനാണ് ഞാനിവിടെ നിൽക്കുന്നത് ഞങ്ങൾക്ക് എനിക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു അതിന് എൻ്റെ മൂത്ത മോനാണ് മോനാണിത് ഇതെൻ്റെ അനീതിയുടെ കുട്ടിയാണ് ഇവന് പത്ത് വയസ്സായി അപ്പം ഇവന് അഞ്ച് വയസ്സായപ്പോൾ മോലും ഞങ്ങൾക്ക് രണ്ടാമതൊരു കുഞ്ഞ് വേണമെന്നുണ്ടായിരുന്നു പക്ഷേ എനിക്ക് ഷുഗർ പ്രഷർ ഒരുപാട് അസുഖങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങൾക്ക് ഒരു പേടിയായിരുന്നു രണ്ടാമതൊരു കുഞ്ഞിന് വേണ്ടി ഞാൻ എന്നിട്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഒന്നര മാസം കഴിഞ്ഞപ്പോൾ തന്നെ പ്രതീക്ഷിക്കാതെ തന്നെ ഒരു പേടി ഭയം ഇല്ലാതെ തന്നെ ഞങ്ങൾക്ക് ഇവനെ ഞാൻ ഗർഭിണിയായി അപ്പം ഞാൻ ഇവിടെ മലപ്പുറത്ത് നിന്ന് ഇവിടെ ഒറ്റയ്ക്ക് വന്നു എൻ്റെ അനീതിയുടെ ഹസ്ബൻറ്റിനും അമ്മേനേയും കൂട്ടിക്കൊണ്ട് ഞാനിവിടെ ഒറ്റയ്ക്ക് വന്ന് മാതാവിനോട് നന്ദി പറഞ്ഞു പോയതിന് ശേഷമാണ് ഞാൻ ഡോക്ടറെ കാണുന്നത് ഡോക്ടറെ കണ്ടപ്പോൾ തന്നെ എനിക്ക് ഷുഗർ മുന്നൂറ്റി മുപ്പത് ഭക്ഷണം കഴിച്ചിട്ട് ഭക്ഷണം കഴിക്കാതെ ആയിരുന്നു ഷുഗർ അപ്പോൾ ഡോക്ടർ പറഞ്ഞ് ഇത്രയും അധികം ഷുഗർ ഉള്ളതുകൊണ്ട് ഇതിങ്ങനെ പോസിറ്റീവ് കാണിച്ചതെന്ന് മാത്രമേ ഉള്ളൂ ഒരു ഉപയോഗം ഒരു പ്രയോജനം ഉണ്ടാകത്തില്ല ഹൃദയെടുപ്പ് ഉണ്ടോ ഇല്ലയോന്ന് നോക്കിയാലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ എന്താണെങ്കിലും ഒന്നര മാസം കഴിയട്ടെ അന്നത്തെ നമുക്ക് നോക്കാം പറഞ്ഞു അപ്പോൾ അങ്ങനെ ഒന്നര മാസം സ്കാനിങ് ചെയ്യാണ് ആദ്യമായിട്ട് സ്കാൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ സ്കാൻ ചെയ്ത ഡോക്ടർ പറഞ്ഞു ഒരു കുഴപ്പവും ഇല്ല എന്ന് പറഞ്ഞ് ഗൈനക്കോളജിസ്റ്റിനെ കാണാൻ വേണ്ടി താഴെ വന്നപ്പോൾ എൻ്റെ ഷുഗർ മുന്നൂറ്റി മുപ്പതും ഭക്ഷണം കഴിച്ചിട്ടുള്ള ഇരുന്നൂറ്റി പത്തും ആയെന്ന് ഡോക്ടർ പറഞ്ഞു ഇത് ഏത് നിമിഷവും ആപോഷനാകും ഇത് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല ഇത്രയും ഷുഗർ ഉള്ളതുകൊണ്ട് എന്ത് സംഭവിക്കും ഇത് എനിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ താല്പര്യം ഇല്ല നമുക്കിത് അപോഷം ചെയ്യണതായിരിക്കും നല്ലത് കാരണം ഇത്രയും ഷുഗറിൽ ആരും ഗർഭിണി ആവത്തില്ല എന്ന് പറഞ്ഞു അന്ന് അങ്ങനെ പറഞ്ഞുകൊണ്ട് ഞങ്ങൾക്ക് വലിയ താല്പര്യം ഇല്ലാതെ ഇല്ലായിരുന്നു ആ ഡോക്ടറെ കാണാൻ എന്നിട്ട് ഞങ്ങൾ വേറൊരു ഡോക്ടറെ പോയി കണ്ടപ്പോൾ ആ ഡോക്ടറും ഇങ്ങനെ തന്നെയാണ് പറയുന്നത് മുന്നോട്ട് പോകാൻ ആ ഡോക്ടറും താല്പര്യം കാണിക്കണില്ല അങ്ങനെ വന്ന് അപ്പോൾ ആ ഡോക്ടർ പറഞ്ഞു ഒരു കാര്യം ചെയ്യുക ഒരു എൻഡോക്രൈനോളജിസ്റ്റിനെ പോയി കണ്ടിട്ട് അവരെന്താ പറയണേന്ന് നോക്കിയിട്ട് നമുക്കിത് മുന്നോട്ട് പോകാമെന്ന് പറഞ്ഞു അങ്ങനെ ഞങ്ങൾ അവിടെ ഷുഗറിൻ്റെ ഡോക്ടറെ കാണാൻ പോയി കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് ഞാൻ പറയുകയാണ് തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഇത് നിങ്ങൾക്ക് പ്രയോജനം ഉണ്ടാകത്തില്ല കുഞ്ഞിന് ഭയങ്കര പ്രശ്നങ്ങളായിരിക്കും ബുദ്ധിക്ക് പ്രശ്നമായിരിക്കും അവയവങ്ങൾ തകരാറായിരിക്കും എന്നാ ഇതുണ്ടായി ഉണ്ടായാലും അംഗവൈകല്യങ്കിൽ എന്തെങ്കിലുമൊക്കെ സംഭവിക്കും അതുകൊണ്ട് നിങ്ങളിത് മുന്നോട്ട് പോകണ്ട ഞാൻ നിങ്ങൾക്ക് വരാൻ പോകുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട് നിങ്ങൾ വീട്ടിൽ പോയി ഇനി ഹസ്ബൻഡുമായിട്ട് ആലോചിച്ച് ഒരു തീരുമാനം എടുക്കണം എന്ന് പറഞ്ഞു ഞാനും എൻ്റെ അനിയത്തിയും കൂടെയാണ് ഡോക്ടറെ കാണാൻ പോയത് അപ്പം രണ്ടര മാസൊക്കെ ആയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ അങ്ങനെ ആ ഡോക്ടർ അങ്ങനെ പറഞ്ഞ വിവരം ഈ ഡോക്ടറോട് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഈ ഡോക്ടർ ഒട്ടും തയ്യാറാവണില്ല മുന്നോട്ട് പോകാൻ അപ്പോൾ അവർ ഞങ്ങളെ കാണുമ്പോൾ തന്നെ ഒരു താല്പര്യം കാണിക്കണില്ല അങ്ങനെ ഞങ്ങളന്ന് നാലാമതൊരു ഡോക്ടറെ പോയി കണ്ടു നാലാമത്തെ ഡോക്ടർ പറഞ്ഞു ഇത് നിനക്ക് ദൈവം തന്നിരിക്കണ ആണെങ്കിൽ നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോകണം ഷുഗർ ഉണ്ടെന്നൊരു വിചാരം നിനക്ക് വേണ്ട നീ സാധാരണ പോലത്തെ എല്ലാവരെ പോലെ നീ മുന്നോട്ട് പോകുക ഇത് നിനക്ക് ദൈവം തന്നിരിക്കണതാണെങ്കിൽ നിനക്കിത് കിട്ടും ഇതിൻ്റെ ഇടയിൽ എന്തെങ്കിലും സംഭവിച്ചാൽ അത് നിനക്ക് കിട്ടിയിട്ട് പ്രയോജനം ഇല്ലയെന്ന് നീ വിചാരിക്കണം എന്ന് പറഞ്ഞു അങ്ങനെ ആ ഡോക്ടറാണ് എന്നെ മുന്നോട്ട് കൊണ്ടുപോകണം അങ്ങനെ മൂന്നാം മൂന്നര മാസം സ്കാനിങ് ചെയ്ത് എല്ലാ സ്കാനിങ്ങുകളും വിശദമായിട്ട് ചെയ്യണം എന്ന് പറഞ്ഞു കാരണം കുഞ്ഞിന് എന്തെങ്കിലും എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നോക്കണത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ വെച്ച് തന്നെ നമുക്ക് അടുത്ത സ്റ്റെപ്പുകൾ ചെയ്യണം അല്ലാതെ മുന്നോട്ട് പോകാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു അങ്ങനെ മൂന്നര മാസത്തിൽ സ്കാൻ ചെയ്തപ്പോഴും കുഞ്ഞിന് ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു ആ അതിന്റെ ഇടയിൽ എനിക്ക് ഒരു രണ്ടര മാസമായിപ്പോ ഒരു ബ്ലീഡിങ് വന്നു ബ്ലീഡിങ് വന്നപ്പം എന്നാ പെട്ടെന്ന് ഞങ്ങൾ ഇത് എനിക്കിങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ലാത്തതുകൊണ്ട് ഇത് എന്താണെന്ന് അറിയത്തില്ലായിരുന്നു അപ്പോൾ ഷുഗറൊക്കെ ഉള്ളതുകൊണ്ട് എന്ന് ഞാനും കരുതി രാവിലെ തന്നെ ഡോക്ടറെ അടുത്തേക്ക് പോയി ഡോക്ടർ പറഞ്ഞ് വേഗം അപ്പോൾ ക്ലിനിക്കിലാണ് പോയത് അപ്പോൾ ആശുപത്രിക്ക് പൊയ്ക്കോ വേഗം ഞാൻ ഞാൻ അങ്ങോട്ട് വരാൻ സ്കാൻ ചെയ്ത് ലേബർ റൂമിൽ കയറിക്കോളാം പറഞ്ഞു അപ്പോൾ ലേബർ റൂമിക്ക് സ്കാനിങ്ങിന് ഇരുമ്പോൾ തന്നെ എനിക്ക് അനങ്ങാൻ പറ്റാത്ത ബ്ലീഡിങ്ങാണ് അനങ്ങുമ്പോഴത്തേക്കും നല്ല ബ്ലീഡിങ് അപ്പം ഞാൻ വിചാരിച്ചു വിചാരിച്ചിത് അബോഷൻ എന്ന് കരുതി ഞാൻ മാതാവിൻ്റെ പ്രതിഷ്ഠകരണ പ്രാർത്ഥന ശല്ല് സ്കാനിങ്ങിന് കിടക്കുകയാണ് അപ്പോൾ സ്കാൻ ചെയ്ത ഡോക്ടർ പറഞ്ഞു കുഴപ്പമില്ല ഗർഭപാത്രം തുറന്നിട്ടില്ല പുറത്തുനിന്നുള്ള ബ്ലീഡിങ് ആണെന്ന് പറഞ്ഞു അപ്പോൾ തന്നെ എനിക്ക് ഒരു ആശ്വാസമായി എന്നിട്ട് ഡോക്ടർ വന്നു ഡോക്ടർ പരിശോധനയൊക്കെ നടത്തിയപ്പോൾ പറഞ്ഞു ഇപ്പോൾ കുഴപ്പമില്ല ബ്ലീഡിങ് ഇങ്ങനെ തുടർന്ന് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഗർഭപാത്രം സ്വയം തുറക്കും അപ്പോൾ ഇത് ആകും ഷുഗർ ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് അപ്പോൾ നീ പേടിക്കണ്ട ഗർഭപാത്രം തുറന്നിട്ടുണ്ടെങ്കിൽ നല്ല ബ്ലീഡിങ് വരും നീ പേടിക്കരുതെന്ന് പറഞ്ഞു വിട്ട അങ്ങനെ ഞങ്ങൾ ഞാൻ അന്ന് എനിക്ക് പേടി കാരണം ഭയങ്കര ഭയമായിരുന്നത് അപോഷം സംഭവിക്കുമോന്ന് ഓർത്തിട്ട് അപ്പോൾ ഞാനിങ്ങനെ വന്ന് മാതാവിൻ്റെ അടുത്ത് കൊന്ത കൊന്തചൊല്ലിക്കൊണ്ടിരുന്ന സമയത്ത് എന്നാ പെട്ടെന്ന് ഭയങ്കര വിഷമത്തിൽ കൊന്തചൊല്ലി കരഞ്ഞു പ്രാർത്ഥിക്കുന്ന സമയത്ത് എന്നാ എന്നാ കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ച സമയത്ത് എന്നാ സ്വപ്ന എന്നാ ഒരു രണ്ട് കയ്യിൽ ഒരു കുഞ്ഞിൻ്റെ മുഖം എന്നെ കാണിച്ചായിരുന്നു അന്ന് മാതാവ് കാണിച്ചു തന്നത് ഈ ടർക്കിയിൽ പൊതിഞ്ഞ ഈ കളറുള്ള ടർക്കിയിലാണ് കുഞ്ഞിൻ്റെ മുഖം കാണിച്ചു തന്നത് അങ്ങനെ പ്രാർത്ഥിച്ച് ഞാൻ മുന്നോട്ട് പോകുകയായിരുന്നു അങ്ങനെ അഞ്ചാം മാസമായി ഇപ്പം അഞ്ചാം മാസത്തിലെ സ്കാൻ ചെയ്തു കുഞ്ഞിന് കുഴപ്പമൊന്നുമില്ല ഏഴാം മാസത്തിലെ സ്കാനിങ് ചെയ്തു കുഴപ്പമൊന്നുമില്ല പക്ഷേ എൻ്റെ ഷുഗർ കുറയണില്ലായിരുന്നു എപ്പോൾ നോക്കിയാലും മുന്നൂറിന് മേലെയായിരുന്നു ഷുഗർ ഷുഗറിന് യാതൊരു കുറവുമില്ലായിരുന്നു ഗുളികയും കഴിച്ച് ഇൻസുലിന് കുത്തിയാലും ഒന്നും ഷുഗറിന് ഒരു കുറവുമില്ല പക്ഷെ സ്കാൻ ചെയ്യുമ്പോഴെല്ലാം കുഞ്ഞിന് കുഴപ്പങ്ങളൊന്നും ഇല്ല എനിക്കും വേറെ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ലായിരുന്നു ഏഴ് മാസം കഴിഞ്ഞപ്പം മുതൽ എനിക്ക് ഓരോരോ പ്രശ്നങ്ങൾ തുടങ്ങി ബി പി കൂടാൻ തുടങ്ങി കൊളസ്ട്രോള് അതുപോലെ പാങ്കിരടൈറ്റിസിൻ്റെ ുന്നു ശരീരം മൊത്തം നീര് കയറാൻ തുടങ്ങി ശരീരം മൊത്തം നീരായി ഞാനൊരു അറുപത്തഞ്ച് കിലോ ഉണ്ടായിരുന്ന ഞാൻ പത്ത് കിലോ വീതം കൂടി ഒരു നൂറ് കിലോ അടുത്തായി എന്നെ നാലാൾ കൂടി പിടിച്ചാലേ പൊങ്ങുന്ന അവസ്ഥയിലേക്ക് എത്തി അപ്പം ഞാൻ ഏഴാം മാസത്തിൽ മലപ്പുറത്തുനിന്ന് എൻ്റെ വീട്ടിലേക്ക് പോവുകയാണ് ആ വീട്ടിലേക്ക് പോയി ആദ്യമായിട്ട് വേറൊരു ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ ഇത്രയും ഷുഗർ കണ്ടുകൊണ്ട് എന്നെ അവിടെ ഫെബ്രുവരി ഫുൾ അവിടെ കിടത്തി ചികിത്സിച്ചു എന്നിട്ടും ഷുഗറിന് യാതൊരു കുറവുമില്ല അപ്പോൾ കോട്ടയത്ത് ഒരു ആശുപത്രി കാരിദാസിൻ്റെ ആശുപത്രി പോയിട്ട് അവിടുത്തെ ഷുഗറിൻ്റെ ഡോക്ടറെ കണ്ട് അവരെന്താ പറയണമെന്ന് നോക്കി ഇൻസുലിൻ്റെ അളവ് കൂട്ടിയും കുറച്ച് നിന്റെ ഷുഗർ കുറച്ചാൽ ഞാൻ നിന്നെ മുന്നോട്ട് കൊണ്ടുപോകാമെന്ന് രണ്ട് പുതിയ ഡോക്ടർ പറഞ്ഞു അങ്ങനെ ഞാൻ അവരുടെ അടുത്ത് ചികിത്സിച്ചു പോയിട്ട് ഇൻസുലിനൊക്കെ കൂത്തി ഷുഗർ കുറയണമുണ്ടായിരുന്നു ഷുഗർ നോർമലായി പക്ഷേ എനിക്ക് പാനിക്കരട്ടൈറ്റിസിൻ്റെ അസുഖം കയറി കയറി വന്നുകൊണ്ട് മൂത്രത്തിലൂടെ പ്രോട്ടീൻ മുഴുവനും പോയി മുന്നോട്ട് പോകാൻ ഒരു രക്ഷയില്ലാതെ വന്നപ്പം ഒരാഴ്ച കഴിഞ്ഞ് ഒരാഴ്ച വീതം ഡോക്ടറെ കാണാൻ വരണം എന്നാണ് പറഞ്ഞത് അപ്പം പിറ്റേ ഇരുപത്തെട്ട് ദിവസം ആശുപത്രി ആയിട്ട് പിറ്റേ ആഴ്ചത്തെ ഡോക്ടറെ കാണാൻ ചെന്നപ്പം ബി പി നൂറ്റി അൻപതായി മുകളിലേക്ക് കൂടിക്കൊണ്ടിരിക്കുകയാണ് അപ്പോൾ അവർ പറഞ്ഞു ഇനി നിന്നെ ഇവിടെ കിടത്താൻ പറ്റില്ല അപ്പോഴും മൂത്രം പരിശോധിച്ചപ്പോഴാണ് കാണുന്നത് പ്രോട്ടീൻ പോയിക്കൊണ്ടിരിക്കുന്നത് അപ്പോൾ അവർ വേഗം എന്നെ കോട്ടയം മെഡിക്കൽ കോളേജിൽ അയച്ചു അവിടെ ചെന്നപ്പോഴത്തേക്കും പ്രഷർ നല്ല കൂടി ശരീരം നല്ല നീരായി പതിനേഴ് മാർച്ച് പത്തിനാണ് കോട്ടയത്ത് ചെന്നത് കോട്ടെ അങ്ങനെ അവർ അവിടുന്ന് ട്രീറ്റ്മെന്റുകളെല്ലാം എടുത്തു ഷുഗർ അപ്പോൾ താന്നുപോയി ബി പി കൂടിക്കൊണ്ടിരിക്കുന്നു ഗർഭപാത്രം നീര് കയറി കുഞ്ഞിനെ സ്കാൻ ചെയ്താൽ പോലും കാണത്തില്ല ഈ പാൻകിരട്ടൈറ്റീസ് ഉള്ളതുകൊണ്ട് ദഹനപ്രക്രിയ ഒന്നും നടക്കാതെ വന്നിട്ട് എൻ്റെ അവയവങ്ങൾ ചെറിയ തോതിൽ പിന്നെ പ്രവർത്തനങ്ങൾ നടക്കാതെ വന്നു അപ്പോൾ എനിക്ക് ഭക്ഷണം ഒന്നും കഴിക്കാൻ പറ്റണില്ല ദഹന പ്രക്രിയ നടക്കണില്ല അപ്പം നാല് ദിവസം ഭക്ഷണം കഴിക്കാതെ ഗ്ലൂക്കോസിൽ കിടത്തി നോക്കിയിട്ടും യാതൊരു മാറ്റങ്ങളും സംഭവിക്കണില്ല അങ്ങനെ ഓരോ ദിവസം അവരുടെ പരമാവധി അവരുടെ ചികിത്സകൾ ചെയ്ത് തന്നെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നു അപ്പം അങ്ങനെ മാർച്ച് ഇരുപത്തി ആറായി മാർച്ച് ഇരുപത്തി ആറിന് എനിക്കാണെങ്കിൽ ഇരിക്കാനും നിൽക്കാനും വയ്യാതെ ആയതുകൊണ്ട് അമ്മ പറഞ്ഞു ഇവളെ എങ്ങനെയെങ്കിലും എന്ന് ചോദിച്ചു അപ്പോൾ അവർ പറഞ്ഞു പതിമൂന്ന് ജൂ സീനിയർ ഡോക്ടർമാരും പതിനേഴ് ജൂനിയർ ഡോക്ടർമാരും കൂടിയാണ് ചികിത്സിച്ചുകൊണ്ടിരുന്നത് അപ്പോൾ അവർ പറഞ്ഞ് എട്ട് മാസം അല്ലേ ആയിട്ടുള്ളൂ നമുക്ക് എട്ട് മാസം മൂന്നാഴ്ച ആയിട്ടുള്ളൂ ഈ ഒരു രീതിയിൽ നമുക്ക് പ്രസവം നടന്നിട്ടുണ്ടെങ്കിൽ കുഞ്ഞിന് വെയിറ്റ് ഉണ്ടാവില്ല കുഞ്ഞിൻ്റെ അവയവങ്ങൾ പൂർണ്ണ വളർച്ച എത്തിയിട്ടുണ്ടാവില്ല അപ്പം നിങ്ങൾ തന്നെ വീണ്ടും ഇതിനെ ഐ സിയുൽ വെച്ച് മുന്നോട്ടൊക്കെ പോകേണ്ടത് ഭയങ്കര പ്രശ്നമാണ് പിന്നെ ഇത്രയും ഷുഗർ ഉള്ളതുകൊണ്ട് കുഞ്ഞിന് ഷുഗർ ഉണ്ടോ എന്ന് പോലും അറിയത്തില്ല ഇതെല്ലാം പ്രസവം കഴിഞ്ഞുള്ള കാര്യം ാണ് അപ്പം നമുക്ക് പ്രസവിപ്പിക്കാൻ പറ്റില്ല എന്ന് അവർ പറഞ്ഞു നമുക്ക് എങ്ങനെയെങ്കിലും ഒരു ഒമ്പതാം മാസം തുടങ്ങണ വരെ നമുക്ക് പോകണം പറഞ്ഞു പക്ഷേ എനിക്ക് ഗർഭപാത്രത്തിൽ സ്കാൻ ചെയ്യുമ്പോൾ കുഞ്ഞിനെ കാണാൻ പറ്റാത്തതുകൊണ്ട് എങ്ങനെയെങ്കിലും തീരുമാനത്തിലേക്ക് വന്നു അപ്പോൾ അതിന് മുന്നേ തന്നെ മാർച്ച് ഇരുപത്തി ആറ് മാർച്ച് ഇരുപത്തി ആറിന് ഒരു ഒരു മണിക്കാണ് അമ്മ ഇത് പറഞ്ഞത് അപ്പോൾ അവർ സമ്മതിച്ചില്ല അങ്ങനെ എല്ലാവരും നോക്കിയിട്ട് അങ്ങോട്ട് പോയി ഞാനും ഉറങ്ങുകയാണ് ഒരു രണ്ടര മണി സമയത്താണ് ആരും ഇല്ല ഒരു ഹെഡ് നേഴ്സും ഞാനും മാത്രമേ ഐ സിയുലുള്ളൂ അപ്പം ഒരു ഡോക്ടർ ഇപ്പോൾ വന്ന് എന്നെ നോക്കിയാൽ അവർ ഫയലുകളെല്ലാം വായിക്കും അവരുടെ കൂടെ ഒരു ഇരുപത് ഡോക്ടർമാർ വേറെ കാണും അങ്ങനെ ഒരുമിച്ചാണ് ഡോക്ടർമാർ വരിക ആ ഒരു രണ്ടര മൂന്ന് മണി സമയത്തിനുള്ളിൽ ഒരു പ്രായം ചെന്ന ഒരു ഡോക്ടർ എൻ്റെ അടുത്ത് വന്നു അപ്പോൾ എനിക്ക് മനസ്സിലായിട്ടില്ലായിരുന്നു നല്ല തലമുടിയൊക്കെ നരച്ചിട്ട് ഒരു ഡോക്ടർ വന്നിട്ട് എന്നോടൊന്ന് തിരിഞ്ഞു കിടന്ന എന്ന് പറഞ്ഞു ഞാൻ ഒന്ന് തിരിഞ്ഞ് കിടന്നപ്പോൾ അവരെൻ്റെ വയറ്റത്ത് പതുക്കെ ഇങ്ങനെ കൈ വെച്ച് നോക്കിയിട്ട് അവരിങ്ങനെ അവിടെ നിന്നിട്ട് പറഞ്ഞു എന്തിനും ഈ മോളെ ഇങ്ങനെ വേദന തിരിക്കണേ എമർജൻസി ഡെലിവറി എന്ന് പറഞ്ഞ് അവരങ്ങനെ ഇങ്ങോട്ട് പോയി അപ്പോൾ എനിക്ക് അറിയത്തില്ലായിരുന്നു അത് അമ്മമാതാവ് വന്നതായിരുന്നു അന്ന് എനിക്ക് മനസ്സിലായില്ലാതെ അമ്മ മാതാവായിരുന്നു എന്ന് എനിക്ക് മനസ്സിലായില്ലായിരുന്നു ഞാൻ അമ്മയോടൊന്നും പറയുമായിരുന്നു എനിക്ക് ഈ വേദന ഇങ്ങനെ തിന്നാൻ വയ്യ അനങ്ങാനും ഒന്ന് എഴുന്നേക്കണമെങ്കിൽ തന്നെ നാലാളുടെ സഹായം വേണം അമ്മേനാണെങ്കിൽ ഉള്ളിലേക്ക് വിടത്തില്ല മെഡിക്കൽ കോളേജിലായതുകൊണ്ട് അവർ ഭക്ഷണം അതുപോലെ എന്തേലും കാര്യത്തിന് വേണ്ടി മാത്രം അകത്തേക്ക് കയറ്റി വിടുള്ളൂ ആരെയും കാണാനും പറ്റുന്നില്ല ഇവരുടെ നടുക്ക് ഡോക്ടർമാരുടെ നടുക്ക് ഞാൻ മാത്രം അപ്പം ഇവർ ഈ പ്രായം ചെന്ന ആൾ വന്നിട്ട് ഇങ്ങനെ പറഞ്ഞിട്ട് പോയപ്പോൾ എനിക്കിപ്പോഴാണത് മനസ്സിലാവണം അമ്മമാതാവായിരുന്നു വന്ന് വന്നതെന്നുള്ളത് ഇപ്പോഴാണ് മനസ്സിലായത് എന്നിട്ട് ഇവരൊരു മൂന്ന് മണി സമയമായപ്പോൾ ഈ ഡോക്ടർമാരെല്ലാം വേഗം വന്നിട്ട് പറഞ്ഞ് ഇനിയിപ്പം നമുക്ക് പ്രസവം നടത്താൻ മരുന്ന് വെച്ച് നോക്കാം ഓപ്പറേഷൻ ചെയ്യാൻ പറ്റത്തില്ല നീര് കയറിയിക്കുന്നതുകൊണ്ട് ഓപ്പറേഷൻ ഒന്നും ചെയ്യാൻ പറ്റില്ല നമുക്ക് മരുന്ന് വെച്ച് നോക്കാമെന്ന് പറഞ്ഞ് ഉച്ചയ്ക്ക് പറഞ്ഞ് അതേ ഡോക്ടർമാരാണ് മൂന്ന് മണി സമയം കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ തീരുമാനം മാറ്റിയത് അമ്മ വന്ന് അവരെ അറിയിച്ചിട്ട് പോയി ഇനി ഇങ്ങനെ കിടത്തരുത് എത്രയും പെട്ടെന്ന് കുഞ്ഞിനെ പ്രസവിപ്പിക്കണം എന്നുള്ളത് അമ്മ മാതാവ് വന്ന് പറഞ്ഞതിന് ശേഷമാണ് അവരത് ചെയ്തത് അങ്ങനെ മരുന്ന് വെച്ച് എട്ട് മണി കഴിഞ്ഞപ്പോൾ കുഞ്ഞുണ്ടായി കുഞ്ഞിന് രണ്ട് എഴുന്നൂറ്റമ്പത് വെയിറ്റ് ഉണ്ടായിരുന്നു ഒരു കുഴപ്പവും ഇല്ലായിരുന്നു കുഞ്ഞുണ്ടായിപ്പം കുഞ്ഞ് കരഞ്ഞില്ല എന്ന് പറഞ്ഞ് അവർ വേഗം ഐ സിയിലേക്ക് പോയി ഞാൻ കണ്ടിട്ടില്ലായിരുന്നു കുഞ്ഞിനെ അവർ വേഗം ഐ സിയിലേക്ക് കൊണ്ടുപോയി അപ്പം അമ്മയോട് പറഞ്ഞു ഒരു രണ്ട് സെക്കൻഡ് വൈകിപ്പോയി കുഞ്ഞിനെത്തിക്കാൻ ഇനി പ്രതീക്ഷിക്കേണ്ട കേട്ടോ എന്ന് പറഞ്ഞു അമ്മ ആകെ അവിടെ ഇരുന്ന് കരഞ്ഞു പക്ഷെ പെട്ടെന്ന് തന്നെ കുഞ്ഞ് അപ്പം എനിക്ക് ഞാൻ ഇതൊന്നും അറിയണില്ല ഞാൻ പ്രസവം കഴിഞ്ഞിട്ട് ഐ സിയു തന്നെയായിരുന്നു എനിക്ക് പ്രഷർ കൂടുന്നതുകൊണ്ട് എന്നെ ഐ സി യു തന്നെ ആക്കിയിരിക്കുമായിരുന്നു അപ്പം പെട്ടെന്ന് തന്നെ കുഞ്ഞ് ശ്വാസം എടുക്കാൻ തുടങ്ങി ഒരു കുഴപ്പമുണ്ടായില്ല മിഷ എന്നാ ഓക്സിജനൊന്നും വെച്ച് ശ്വസിക്കേണ്ട വന്നില്ല ശ്വസനവും തുടങ്ങി കരച്ചിലും തുടങ്ങി ഒരു കുഴപ്പമില്ലാതെ കുഞ്ഞിനെ അമ്മമാതാവ് കാത്തു ഞാൻ എന്നും പ്രാർത്ഥിക്കുമായിരുന്നു എൻ്റെ മൂത്ത ഇപ്പോൾ അവന് മഞ്ഞപ്പുള്ളതുകൊണ്ട് ഞങ്ങൾ പതിനെട്ട് ദിവസം ഐസ്യൂല് വെച്ച് സൂചി വെക്കുമായിരുന്നു അതുകൊണ്ട് ഇതിനെങ്കിലും സൂചി വെക്കാതെ ഒരു സൂചിയും വെക്കത്തിൽ ഇതിന് ഷുഗർ ഒന്നും ഉണ്ടാവരുത് എനിക്ക് ഈ ഇൻസുലിനൊക്കെ കുത്തുന്നതുകൊണ്ട് എനിക്ക് പേടിയായിരുന്നു കുഞ്ഞിന് ഷുഗർ ഉണ്ടാവുമോ എന്നുള്ളത് പക്ഷേ കുഞ്ഞിൻ്റെ ഷുഗർ നൂറ്റി പത്തും തൊണ്ണൂറ്റി ആ ഒരു ലെവലിൽ നോർമലായിട്ട് തന്നെ നിന്നു കുഞ്ഞിന് ഷുഗർ ഒന്നും ഒരു പ്രശ്നമുണ്ടായില്ല കുഞ്ഞിൻ്റെ അവയവങ്ങൾ കുഞ്ഞിന് ഒരു പ്രശ്നം ഉണ്ടായില്ല സാധാരണ പിള്ളേർക്ക് എടുക്കണ പോലെയുള്ള സൂചി മാത്രമേ കുഞ്ഞിന് വെച്ചു രണ്ടാമത്തെ ദിവസം ഞാൻ കുഞ്ഞിനെ കാണാൻ ഐ സിയിലേക്ക് പോവുകയാണ് അവന് ഐ സി തന്നെയായിരുന്നു എന്നെ കാണിച്ചിട്ടില്ലായിരുന്നു മാസം തെയ്യാത്തോണ്ട് ഐ സിയിൽ വെച്ചിരിക്കുവായിരുന്നു വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു അവരങ്ങനെ വെച്ചു അപ്പോൾ രണ്ടാമത്തെ ദിവസം ഞാൻ ചെന്നപ്പം കുഞ്ഞിന് വേണ്ട സാധനങ്ങളെല്ലാം തലേദിവസം തന്നെ ഉടുപ്പും പിന്നെ ടറക്കിയും അങ്ങനെ ഒരുപാട് സാധനങ്ങൾ കുഞ്ഞിന് മേടിച്ച് ഐ സിക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു ഇതൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ലായിരുന്നു എന്നിട്ട് ഈ ടർക്കിയും ഒരു രണ്ട് റോസ് ടർക്കിയും ഒരു പച്ച ടർക്കിയും അകത്ത് കൊടുത്ത് കുഞ്ഞിൻ്റെ സാധനങ്ങളെല്ലാം അകത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു എന്നിട്ട് ഞാൻ കുഞ്ഞിനെ കാണാൻ ചെന്നപ്പം യാതൊരു പരിചയമില്ലാത്ത ഒരു നേഴ്സാണ് അവിടെ ഉള്ളവരൊന്നും അറിയത്തില്ലല്ലോ ഞാൻ ചെന്നപ്പം ഈ ടർക്കിയിലാണ് കുഞ്ഞിനെ പൊതിഞ്ഞ് എന്നെ ആദ്യമായിട്ട് കൊണ്ട് കുഞ്ഞിനെ കാണിച്ചത് അന്ന് തന്നെ അമ്മ മാതാവ് രണ്ടര മാസത്തിൽ എല്ലാവരും പറഞ്ഞത് പോകും ഡോക്ടർമാർ ഉൾപ്പെടെ എല്ലാവരും വിദ്യ എഴുതിയതായിരുന്നു ഈ കുഞ്ഞിനെ കിട്ടത്തില്ല എന്ന് പക്ഷെ അന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമയത്ത് എന്നെ ഈ ടർക്കിയിലാണ് കുഞ്ഞിനെ അമ്മ മാതാവ് മുഖം കാണിച്ചു തന്നത് അതേ ടർക്കി തന്നെയാണ് അന്ന് അയച്ചു ഈ ടർക്കി ഇന്ന് വെച്ചിട്ടുണ്ട് ഈ ടർക്കിയിലാണ് കുഞ്ഞിനെ എൻ്റെ കയ്യിലേക്ക് അവർ ആദ്യമായിട്ട് എൻ്റെ കയ്യില് തന്നൊന്നുമില്ല ഇങ്ങനെ ഈ കയ്യിൽ ഇങ്ങനെ ഈ ടർക്കിയിൽ പൊതിഞ്ഞ് കുഞ്ഞിനെ കൊണ്ട് കാണിച്ച് അപ്പം തന്നെ അവർ കൊണ്ടുപോയി അതുപോലെ കുഞ്ഞ് മാതാവിൻ്റെ ചൊവ്വാഴ്ച ദിവസം മാതാവിൻ്റെ പ്രത്യേക ദിവസമാണെന്നാണ് എൻ്റെ എനിക്ക് എനിക്കറിയാവുന്നത് ഹിന്ദു വയണ്ട് അത്രയും കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ലായിരുന്നു അച്ഛൻ്റെ ഇവിടെ പറയുന്ന പ്രസംഗങ്ങളും സാക്ഷ്യങ്ങളും കേട്ടുള്ള അറിവുകൾ മാത്രമേ ഉണ്ടാ എനിക്കുള്ളൂ അതുപോലെ മാധവാൻ്റെ ആ പ്രത്യേക ചൊവ്വാഴ്ച ദിവസമാണ് എൻ്റെ കുഞ്ഞുണ്ടായത് അവനൊരു കുഴപ്പവും ഇല്ലാതെ ഇപ്പം ഇവിടെ നിൽക്കണു ഒരു കുഴപ്പവും ഇല്ല അതുപോലെ അവൻ ഉണ്ടായി കഴിഞ്ഞിട്ട് ഏനാ ആദ്യം അവൻ്റെ മലം ഉണ്ടായി കഴിഞ്ഞിട്ടുള്ള മലം നന്നായിട്ട് പോയി പിന്നെ അവന് മലം പോകത്തില്ലായിരുന്നു വയറ്റീന്ന് രണ്ട് മാസം വരെ ഞാൻ എൻ്റെ വീട്ടിലിരുന്നു രണ്ടാമത്തെ മാസം ഞാൻ മലപ്പുറത്തേക്ക് തിരിച്ചു പോന്നു അപ്പോൾ അതുവരെ അമ്മ സോപ്പ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉപയോഗിച്ചിട്ടായിരുന്നു അവൻ്റെ വൈറ്റിന്ന് പോയിക്കൊണ്ടിരുന്നത് ഞാൻ ഇവിടെ വന്നിട്ട് ഞാൻ അമ്മ മാതാവിൻ്റെ തൈലെടുത്ത് പ്രാർത്ഥിച്ച് ഞാൻ അമ്മയോട് പറഞ്ഞു അമ്മ അമ്മ തന്ന കുഞ്ഞാണ് അവന് വയറ്റിൽ നിന്ന് പോകുമ്പോൾ ഭയങ്കര കരച്ചിലാണ് വയർ ഉറച്ചിട്ട് വയറ്റീന്ന് എന്ത് ചെയ്താൽ പോകത്തില്ല അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞ് അമ്മ അമ്മ തന്ന കുഞ്ഞാണ് അമ്മ കറി അമ്മ കാണുന്നില്ല ഇവൻ്റെ വയറ്റിൽ നിന്ന് പോകുമ്പോഴുള്ള കരച്ചിൽ നമ്മൾ എന്തെങ്കിലും ചെയ്ത് വയറ്റിൽ നിന്ന് പോയാലും അവന് ഭയങ്കര കരച്ചിലാണ് വയറുവേദനയുണ്ട് അപ്പോൾ അമ്മ ഇത് മാറ്റി തരണം എന്ന് പറഞ്ഞ് ഞാൻ നാല് ദിവസം ഞാൻ അമ്മയുടെ തൈലെടുത്ത് അടിവയറ്റിൽ കുരിച്ച് വിശ്വാസ പ്രമാണം ചെയ്ത് കുരിശു വരച്ച് പ്രാര് നാലാമത്തെ ദിവസം ഞാൻ അവന് ഭക്ഷണം കൊടുത്തു കഴിഞ്ഞപ്പോൾ തന്നെ അവന് സ്വന്തമായിട്ട് വൈറ്റിന്ന് പോയി ഇന്ന് വരെ അവൻ ആ വൈറ്റീന്ന് പോകുന്ന പ്രശ്നങ്ങൾ വന്നിട്ടില്ല വയറ്റിന്ന് പോകുന്ന വൈര ഉറച്ചാൽ തന്നെ ഞാൻ അപ്പം തന്നെ അമ്മമാതാവിൻ്റെ തൈലെടുത്ത് പരട്ടും അപ്പത്തന്നെ അവന് വൈറ്റിന്ന് പോകും അവൻ എന്ത് പ്രശ്നങ്ങൾ എൻ്റെ മക്കൾക്ക് എന്ത് പ്രശ്നം വന്നാലും ഞാൻ അമ്മമാതാവിൻ്റെ തൈലാണ് എടുത്ത് പ്രാർത്ഥിച്ച് അവർക്ക് പരട്ടിക്കൊടുക്കുന്നത് അതുപോലെ ഒരു കുഴപ്പം കൂടാതെ എൻ്റെ കുഞ്ഞിനെ എനിക്ക് കിട്ടി അതുപോലെ എൻ്റെ അനിയത്തിക്ക് മൂലക്കുരുവിൻ്റെ അസുഖം ഉണ്ടായിരുന്നു അപ്പം അറിഞ്ഞിട്ടില്ലായിരുന്നു അവളെ എല്ലാ ആശുപത്രികളിലും ചികിത്സയ്ക്കൊക്കെ പോകുന്നുണ്ടായിരുന്നു ഞാനത് അറിഞ്ഞില്ല ഒരു ദിവസം അവൾ എന്നോട് പറഞ്ഞു എനിക്ക് ബാത്റൂമിൽ പോലും പോകാൻ പറ്റത്തില്ലടി അതുപോലെ വേദനയാണ് ഇനിയിപ്പോൾ ഒരു സ്ഥലത്ത് ഞാനിനി പോകാനില്ല ആയുർവേദം ഇംഗ്ലീഷ് ഹോമിയോ എല്ലാം ഞാൻ കഴിച്ചു എന്നിട്ടും ഇത് മാറണില്ല എന്ന് അവൾ എന്നോട് പറഞ്ഞു അപ്പം ഞാൻ അവളോട് പറഞ്ഞു നീ ഒരു കാര്യം ചെയ്യും ഞാൻ കൃപാ ഉപ്പ് നീ ഒന്ന് ചൂടുവെള്ളത്തിലൊന്ന് കഴുകി നോക്കിക്ക് എന്തേലും മാറ്റം സംഭവിക്കൂന്ന് പറഞ്ഞ് ഞാനത് അങ്ങനെ അവൾക്ക് കൊടുത്തുവിട്ട് അവൾ ഉപ്പ് ഉപയോഗിച്ചു പിന്നെ ഞാനതും കൂടെ ചോദിക്കാൻ മറന്നുപോയി ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അവൾ എന്നെ വിളിച്ചിട്ട് പറയാം എടി ദശ വളരുവരും ദശയും വളർന്ന് എന്താ ചോരയും പോകുന്നുണ്ട് അപ്പോൾ ഡോക്ടർമാർ പറഞ്ഞു ഇനി ഇത് പരിശോധിക്കണം വേറെ എന്തെങ്കിലും ആണോ എന്നുള്ളത് നോക്കണം എന്ന് പറഞ്ഞു അങ്ങനെ പറഞ്ഞപ്പോഴാണ് ഇവിടെ എന്നോട് പറയണത് ആ നല്ലൊരു ദശ നെല്ലിക്ക വലുപ്പത്തിൽ ദശ വളർന്നായിരുന്നു ഇന്നിപ്പോൾ അങ്ങനെ ഒരു ദശ അവിടെ ഉണ്ടെന്ന് പോലും അറിയത്തില്ല അമ്മ മാതാവിൻ്റെ ഉപ്പ് ഉപയോഗിച്ച് അവൾക്ക് രോഗസാവിക്ക് അങ്ങനെ കിട്ടി അതുപോലെ എന്നെ തേള് കടിച്ചിട്ട് എൻ്റെ കാല് പഴുത്തും അപ്പോൾ എനിക്ക് ഷുഗർ ഉള്ളതുകൊണ്ട് എല്ലാവരും പറഞ്ഞു ഇനിയിപ്പോൾ കാല് പഴുത്തോണ്ട് ഒറ്റയടി അങ്ങോട്ട് പഴുപ്പ് കയറുമെന്ന് പറഞ്ഞു അപ്പോൾ എനിക്ക് പേടിയായി ഞാൻ വേഗം അമ്മമാതാവിൻ്റെ തൈര് എടുത്ത് എൻ്റെ പഴുത്ത വിരളയില് തൂത്ത് പിറ്റേ ദിവസമായിപ്പം അങ്ങനെ ഒരു പഴുപ്പ് അവിടെ ഇല്ല ആ പാടുപ്പടെ അവിടെ നിന്ന് മാഞ്ഞ് പോയി ഞങ്ങള് ഉടമ്പടി എടുത്ത് ആദ്യം തന്നെ ചേട്ടൻ ഒരു വണ്ടി മേടിക്കാൻ ഒരു അവസരം വന്നു അപ്പം ഞങ്ങൾ വാടകയ്ക്കാണ് താമസിക്കുന്നത് അപ്പം വണ്ടിയുടെ എല്ലാ പേപ്പറുകളും എല്ലാം ശരിയാക്കി ചെക്ക് വേണമെന്ന് ചെക്ക് ലീഫ് വേണമെന്ന് പറഞ്ഞു അപ്പം ഒരു ബാങ്കിൽ അക്കൗണ്ട് ഉണ്ടായിരുന്നു അവിടെ ചെന്നപ്പോൾ അവർ പറഞ്ഞു ചെക്ക് ലീഫ് അങ്ങനെ തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു ഒരുപാട് ചെക്ക് ലീഫിന് വേണ്ടി ആ ബാങ്കിൽ കയറി ഇറങ്ങി വേറൊരു ബാങ്കിൽ അക്കൗണ്ട് എടുക്കണമെങ്കിൽ ഇപ്പം മൂവായിരം രൂപ അടയ്ക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് അക്കൗണ്ടുള്ള ബാങ്കിൽ കയറി ഇറങ്ങിയത് എന്നിട്ട് അവരത് തന്നില്ല അങ്ങനെ അമ്മ മാതാവിനോട് ഞാൻ പറഞ്ഞു ഞ അമ്മയായിട്ട് ഞങ്ങൾക്കൊരു വണ്ടി മേടിക്കാൻ ഒരു അവസരം ഒരുക്കി തന്നതാണ് ഞങ്ങൾ അമ്മയായി ഞങ്ങൾക്കൊരാഗ്രഹം തന്നെ എൻ്റെ അമ്മ ഇത് സാധിക്കാത്ത ഇന്നെങ്കിലും ചെക്ക് കിട്ടിയാലേ ഞങ്ങൾക്ക് വണ്ടി കിട്ടുകയുള്ളു ചേട്ടനാണെങ്കിൽ നടന്ന് റബ്ബർ വെട്ടാൻ പോകും അപ്പം ഒരുപാട് നടന്നിട്ട് വേണം റബ്ബർ വെട്ടാൻ ചെല്ലും അപ്പോൾ ഈ വണ്ടി ഉണ്ടെങ്കിൽ അത്ര സമയവും ലാഭവും മടുപ്പും ഉണ്ടാവില്ലല്ലോ എന്ന് പറഞ്ഞു അപ്പം ഞങ്ങൾ എന്നിട്ട് വേറൊരു ബാങ്കിക്ക് ആ ബാങ്കിലുണ്ടായിരുന്ന മൂവായിരം രൂപ എടുത്തുകൊണ്ട് പോയി വേറൊരു ബാങ്കിൽ അക്കൗണ്ട് തുടങ്ങി അപ്പോൾ അവർ പറഞ്ഞു നിങ്ങൾക്ക് വണ്ടി മേടിക്കാനാണെങ്കിൽ ഞാൻ ഇവിടുന്ന് ലോണ് ശരിയാക്കി തരട്ടെ എന്ന് ചോദിച്ചു അപ്പം ഞാൻ പറഞ്ഞു എവിടെ നിന്നാണെങ്കിൽ ലോണ് മതിയില്ല ഇവിടുന്ന് ശരിയാക്കി എന്നാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞു അവർ ചെക്കും കാര്യങ്ങളും എല്ലാം ചെയ്ത് ചെയ്തപ്പോഴാണ് അവർ പറയണത് നിങ്ങൾ വാടകയ്ക്കല്ലേ താമസിക്കുന്നത് അപ്പം ഇത് നടക്കത്തില്ല നിങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞ ഷോറൂമിൽ നിന്ന് തന്നെ നിങ്ങൾ വണ്ടി എടുത്തോളാൻ പറഞ്ഞു അപ്പം പേപ്പറെല്ലാം ശരിയാക്കി കൊണ്ട് അവർ പറഞ്ഞു ചെക്ക് ഇനിയിപ്പം ഞങ്ങളിവിടെ വെച്ചിട്ട് കാര്യമില്ലല്ലോ ചെക്ക് നിങ്ങൾ കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു അന്ന് ഞാൻ അവർ ഈ പേപ്പറെല്ലാം ശരിയാക്കി ഇപ്പം അമ്മ മാതാവിൻ്റെ കാശുരൂപം മുറുക പിടിച്ച് ഇത് ഇന്നെങ്കിലും ഇത് ശരിയാവണേന്ന് പറഞ്ഞ് പ്രതിഷേധരണ പ്രാർത്ഥനയെ ചെല്ലുകയാണ് ഞാനിവിടെ ഇരു അവിടെ ആ ബാങ്കിൽ ബാങ്കിലിരുന്ന് അന്ന് തന്നെ ഞങ്ങൾക്ക് ചെക്ക് തന്ന് ഞങ്ങൾ ബാങ്കിൽ കൊണ്ടു കൊടുത്തു ഒരാഴ്ച കൊണ്ട് വണ്ടി ശരിയായി അപ്പോൾ അവർ പറഞ്ഞു അന്വേഷണത്തിൽ ആരെങ്കിലും വന്ന വാടകയ്ക്ക് അന്ന് നിങ്ങൾ പറയരുത് ഞങ്ങൾ വണ്ടി എല്ലാം റെഡി എന്ന് അവർ പറഞ്ഞ് ഞങ്ങൾക്ക് ഒരു തടസ്സവും കൂടാതെ വാടകയ്ക്കായി കിടന്ന് ഞങ്ങൾക്ക് അമ്മ മാതാവിൻ്റെ അനുഗ്രഹത്താൽ ഇ എം ഐക്ക് വണ്ടി മേടിക്കാൻ ഇന്ന് സാധിച്ചു പുതിയൊരു വണ്ടി അന്ന് മാതാവ് ഞങ്ങൾക്ക് ആദ്യമേ തന്നത് എനിക്ക് ആശുപത്രി പോകാനും ഷുഗർ രണ്ടു നേരമൊക്കെ പോയി നോക്കാനൊക്കെ ഞങ്ങൾക്കൊരു സൗകര്യം ഇല്ലായിരുന്നു ഓട്ടോ വിളിച്ച് പോകണമെങ്കിൽ നൂറ്റി ഇരുപത് രൂപ കൊടുക്കണം ഭക്ഷണത്തിന് മുന്നേ ഭക്ഷണം കഴിച്ചിട്ട് ഷുഗർ നോക്കാൻ പോകാനൊരു മാർഗ്ഗം ഇല്ലായിരുന്നു അപ്പം അമ്മ മാതാവ് ആദ്യമേ ഞങ്ങക്ക് വണ്ടി തന്നത് ഇതിനു വേണ്ടിയായിരുന്നു അമ്മ എല്ലാം അറിയാം നമ്മുടെ എന്ത് കാര്യവും അമ്മ നമ്മൾ പറയാതെ തന്നെ സാധിച്ചു തരും അതെനിക്ക് ഉറപ്പാണ് ഇതുപോലെ ഒരുപാട് വലുതും ചെറുതുമായിട്ട് ഒരുപാട് അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട് ഞാൻ ഇനിയും ഞാൻ അമ്മമാതാവിന്റെ ഈ ഉടമ്പടി ജീവിതത്തിലൂടെയാണ് ഞാനും എൻ്റെ കുടുംബവും മുന്നോട്ട് പോകുന്നത് ഇത്രയും അനുഗ്രഹങ്ങൾ ചെന്ന് അമ്മ അമ്മമാതാവിന് ഈശോയ്ക്ക് ഒരായിരം നന്ദി ഞാൻ അറിയിക്കുന്നു ഞാൻ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പുറത്ത് പോകുമ്പോൾ ചോറും പൊതിയൊക്കെ കെട്ടിക്കൊണ്ട് പോകുമായിരുന്നു അങ്ങനെ ഞാൻ കൊടുത്തിട്ടുണ്ട് വേറെ പ്രേക്ഷിത പ്രവർത്തനങ്ങളൊന്നും ചെയ്യാൻ സാധിച്ചിട്ടില്ല കാരണം ഞാൻ ഉടമ്പടി എടുത്തപ്പോൾ തന്നെ ഇതുപോലെ ഗർഭിണി ആയതുകൊണ്ട് എനിക്ക് ഒരുപാട് പുറത്തൊന്നും ഇറങ്ങാൻ പറ്റിയിട്ടില്ല ഇപ്പോൾ കുഞ്ഞുള്ളത് കൊണ്ടും ഞാൻ ഒരുപാട് പുറത്തിറങ്ങണില്ല എന്നാലും എന്നെ കൊണ്ട് കഴിയുന്ന പോലെ ഞാൻ ചെയ്യണുണ്ട് രാവിലെ പ്രാർത്ഥനകൾ എഴുന്നേക്കാൻ ഇച്ചിരി അല്പം വൈകി വൈകിപ്പോയാലും ഞാൻ മുടക്കം വരത്തില്ല അങ്ങനെ മാതാവിൻ്റെ ഉടമ്പടി ജീവിതത്തിലൂടെ തന്നെ ഞാൻ മുന്നോട്ട് കൊണ്ട് ജീവിക്കുകയാണിപ്പം ഞാൻ ഞാൻ ഇവിടെ ഉടമ്പടി എടുത്തത് പോലെ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള എൻ്റെ കൂട്ടുകാരി ഇപ്പം വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ട് എൻ്റെ അനീത്തി ഉടമ്പടി എടുത്തിട്ടുണ്ട് അനീത്തിയുടെ അമ്മ ഉടമ്പടി എടുത്ത് എല്ലാ കാര്യങ്ങളും സഹായിച്ചു അനീത്തി ഉടമ്പടി എടുത്തിട്ട് അവര് ജീവിതം ഇപ്പം സന്തോഷമായിട്ട് പോകുന്നു സാമ്പത്തികമായി നല്ല ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുന്ന അതിനെല്ലാം മാറ്റം സംഭവിച്ചിട്ടുണ്ട് ഇനിയും ഞാൻ ഉടമ്പടി എടുത്ത വിവരം ഞാനിങ്ങനെ പറഞ്ഞിട്ട് ഇനിയും ഇങ്ങോട്ട് വരാൻ ആൾക്കാർ ഒരുങ്ങിയിരിക്കുന്നുണ്ട് സാഹചര്യം മൂലം വന്നിട്ടില്ല അമ്മ മാതാവ് അവർക്കും അനുഗ്രഹം കൊടുക്കും വിശുദ്ധ ഗ്രന്ഥത്തിൽ ഹബക്കുക് പ്രവാചകൻ്റെ പുസ്തകം ഒന്ന് അഞ്ചാം തിരുവചനം ഇപ്രകാരം അരളി ചെയ്യുന്നു പറഞ്ഞാൽ ആരും വിശ്വസിക്ക ജനതകളുടെ ഇടയിലേക്ക് നോക്കി വിസ്മയഭരിത രാഘുവിൻ പറഞ്ഞാൽ വിശ്വസിക്കാനാവാത്ത ഒരു പ്രവൃത്തി നിങ്ങളുടെ നാളുകളിൽ ഞാൻ ചെയ്യാൻ പോകുന്നു ഇവിടെ അഞ്ജന അനീഷ് തൻ്റെ കുഞ്ഞിൻ്റെ അനുഭവസാക്ഷ്യമാണ് നമ്മോട് ഈ സമയം അത്രയും പങ്കുവെച്ചത് പത്ത് വർഷമായിട്ട് ആദ്യത്തെ കുഞ്ഞിന് ശേഷം തങ്ങൾക്കൊരു എന്നും പിന്നീട് ഉടമ്പടി എടുത്ത് ഒന്നര മാസത്തിനുള്ളിൽ തന്നെ കൺസീവ് ആകുന്നു കൺസീവ് ആകുന്നതിന് തന്നെ ഭയമായിരുന്നു ഹൈ ഷുഗർ നാം അതെല്ലാം ഈ മകൾ പറഞ്ഞ് വിശദമായി കേട്ടതാണ് പിന്നീട് കൺസീവ് ആവുകയും ഒരു കുഞ്ഞിനെ ലഭിക്കുന്നു പിന്നീടുണ്ടായ കോംപ്ലിക്കേഷൻ എന്തെല്ലാമാണെന്ന് ആ മകൾ പറഞ്ഞ് നാം കേട്ടുകഴിഞ്ഞു അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ പുറപ്പാട് മുപ്പത്തി മൂന്നില് പറയുന്നത് പോലെ ഇതാ ഞാനൊരു ഉടമ്പടി ചെയ്യുന്നു ലോകത്ത് ഒരു ജനതയുടെ ഇടയിൽ നടന്നിട്ടില്ലാത്ത തരം അത്ഭുതങ്ങൾ നിൻ്റെ ജനത്തിൻ്റെ മുമ്പിൽ ഞാൻ പ്രവർത്തിക്കും ഇവിടെ തിരുവചനങ്ങൾ ആകാശവും ഭൂമിയും കടന്നു പോയാലും തൻ്റെ വചനങ്ങൾക്ക് മാറ്റമുണ്ടാവില്ല എന്ന് കർത്താവ് പറയുന്നുണ്ട് അതേപോലെയാണ് ഇന്ന് കൃപാസനത്തിലെ അൾത്താരയിൽ പറയുന്ന ഓരോ സാക്ഷ്യങ്ങളും ഒന്നല്ല നാല് ഡോക്ടേഴ്സിൻ്റെ അടുത്ത് ചെന്നു എല്ലാവരും ഒരേപോലെ പറയുന്നു ഈ കുഞ്ഞിനെ ആബോർഷൻ നടത്തുന്നതാണ് നല്ലത് അത് നിന മുമ്പോട്ട് കൊണ്ടുപോകുവാൻ യാതൊരു രീതിയിലും സാധ്യമല്ല എന്നൊക്കെ പറയുന്ന സാഹചര്യത്തിൽ എങ്ങനെയാണ് ഈ മകൾക്ക് പിന്നീട് മറ്റൊരു ഡോക്ടറിനെ കാണുകയും അവരാണ് അവരൊരു പ്രതീക്ഷ കൊടുത്തു എന്തും വരട്ടെ അപ്പോൾ ഈ മകൾക്ക് അമ്മമാതാവിൽ അമ്മ മാതാവ് കൊടുക്കുന്ന ആ ഒരു ധൈര്യം അതിലൂടെ ഈ കുടുംബം മുമ്പോട്ട് പോയി പിന്നീട് തങ്ങിക്ക് കുഞ്ഞിനെ ലഭിച്ചതും സ്കാൻ ചെയ്താൽ പോലും കുഞ്ഞിനെ കാണാത്ത അവസ്ഥയിൽ നീരെല്ലാം വന്ന് ആകെ തൻ്റെ അവസ്ഥ എന്തായിരുന്നു അങ്ങനെയൊക്കെയുള്ള കണ്ടീഷനിൽ ജനിച്ച കുഞ്ഞാണ് എന്നാൽ യാതൊരു കോംപ്ലിക്കേഷനും ഇല്ല പരിശുദ്ധ അമ്മ താൻ ഗർഭിണിയാണെന്ന് അറിഞ്ഞപ്പോൾ അമ്മ അടങ്ങിയിരുന്ന ഒരു സ്ത്രീയല്ല തൻ്റെ ഇളയമ്മയെ കാണുവാൻ വേണ്ടി മലമ്പ്രദേശത്തോടു കൂടെ തിടുക്കത്തിൽ യാത്ര ചെയ്തു എന്നാണ് സുവിശേഷം നമ്മോട് പറയുന്നത് ആ തിടുക്കം അമ്മ എവിടെയും കാണിക്കുന്നുണ്ട് അതായത് ഈ മകളുടെ ജീവിതത്തിലേക്ക് പിന്നീട് എങ്ങനെയാണ് അമ്മ കടന്നു വരുന്നത് സ്വപ്നമായി സാന്ത്വനമായി ഒക്കെ അമ്മ കടന്നു വരുന്നു അമ്മ കുഞ്ഞിനെ കാണിക്കുന്നുണ്ട് അതെല്ലാം ഈ മകൾക്ക് അനുഭവപ്പെട്ട അമ്മയുടെ ദർശനങ്ങളായിട്ട് ഈ മകൾക്ക് അനുഭവപ്പെട്ടു പിന്നീട് തനിക്ക് കുഞ്ഞ് കുഞ്ഞിനെ ലഭിക്കുന്നതും അങ്ങനെ ആരോഗ്യമുള്ളൊരു കുഞ്ഞിനെ തന്നെ ലഭിച്ചു ഇന്ന് ആ കുഞ്ഞുമായിട്ട് വന്ന് സാക്ഷ്യം പറയുമ്പോൾ തീർച്ചയായും ഇതെല്ലാം നമ്മുടെ കൺമുമ്പിൽ കാണുവാനും കേൾക്കുവാനും നമുക്ക് ദൈവം അനുഗ്രഹിക്കുന്നത് തന്നെ എത്ര വലിയ കാര്യമാണ് ഇവിടെ കൃപാസന ആൾത്താരയിൽ പറയുന്ന ഓരോ അനുഭവങ്ങളും അത് ദൈവം ഓരോ കുടുംബത്തെയും മക്കളെയും തൊടുന്നതിൻ്റെ അനുഭവങ്ങൾ പറയുമ്പോൾ അത് കേൾക്കുവാനും ആ അനുഭവം സ്വന്തമാക്കുവാനുമൊക്കെ നമുക്കും കഴിയുന്നുണ്ട് അത് അമ്മ അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ ആൾ താരയിൽ ആയിരുന്നു കൊണ്ട് കേൾക്കുവാൻ സാധിക്കുന്നത് തന്നെ പരിശുദ്ധ അമ്മയുടെയും ഈശോയുടെയും വലിയ കൃപയാണ് വീണ്ടും ഒത്തിരിയേറെ കാര്യങ്ങൾ ഈ മകൾ പറഞ്ഞു തൻ്റെ കുടുംബത്തിൽ താൻ താൻ മൂലം മറ്റുള്ളവർക്ക് കിട്ടിയ രോഗ സൗഖ്യങ്ങൾ എല്ലാറ്റിലും ഉപരിയായി താൻ മൂലം എത്ര പേരാണ് ഇവിടെ വന്നത് വന്ന് ഉടമ്പടി എടുത്തു ഇനിയും വരാനിരിക്കുന്നു തൻ്റെ അനുഭവത്തിലൂടെ ഒത്തിരിയേറെ പേര് ഈശോയെ അറിയുവാനിടയായി ഇതൊക്കെ തന്നെയല്ലേ ഏറ്റവും വലിയ പ്രേക്ഷിത പ്രവർത്തനം അങ്ങനെ ഈശോ ഇന്ന് ജീവിക്കുകയാണ് അത് മലപ്പുറത്തു നിന്നല്ല ലോകമെമ്പാടും ഇന്ന് കൃപാസന മാതാവ് ഓടി നടക്കുകയാണ് അമ്മയുടെ അടുത്തേക്ക് ജനങ്ങളെ കൂട്ടിക്കൊണ്ടുവരുവാൻ നാമം ഒരു കണ്ണിയായി മാറുന്നെങ്കിൽ അത് തീർച്ചയായും സ്വർഗം നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ ഒരു കൃപ തന്നെയാണ് നമുക്കതുകൊണ്ട് നമ്മുടെ പ്രേക്ഷിത പ്രവർത്തനങ്ങളൊക്കെ കുറേ കൂടി ഊർജവത്തായി നമുക്ക് ചെയ്യാൻ പരിശ്രമിക്കാം ഈ കുടുംബത്തെയും പ്രത്യേകിച്ച് ഈ കുഞ്ഞിനെയൊക്കെ ലഭിച്ച എല്ലാ കൃപകൾക്കും കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം യേശുവെ നന്ദി യേശുവെ സ്തുതി യേശുവെ ആരാധന